ജീവിക്കും ദൈവത്തിൻ അരൂപിയേ, സ്നേഹമായി എന്നിൽ നിറയേണമേ. സ്നേഹത്തിൻ അരൂപിയേ, ശക്തിയായി എന്നിൽ നിറയേണമേ. സൗഖ്യത്തിൻ നിറവാമരൂപിയേ, സൗഖ്യമായി എന്നിൽ നിറയേണമേ. ആനന്ദത്തിൻ നിറവാമരൂപിയേ, സന്തോഷമായി എന്നിൽ നിറയേണമേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. ജീവിക്കും ദൈവത്തിൻ അരൂപിയേ, സ്നേഹമായി സൗഖ്യമായി ശക്തിയായി എന്നിൽ നിറയേണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. കാരുണ്യവാനായ കർത്താവേ, ഈ പ്രഭാതത്തിൽ അങ്ങ് പത്രോസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് പത്രോസിൻ്റെ അമ്മയെ കലശലായ പനിയിൽ നിന്ന് മോചിപ്പിക്കുന്നു. സൗഖ്യത്തിനായി കടന്നു വരുന്ന എല്ലാവരെയും സൗഖ്യപ്പെടുത്തുന്നു. പൈശാചിക ബന്ധനത്തിൽ കഴിയുന്നവർക്ക് മോചനം നൽകുന്നു. കാരുണ്യവാനായ കർത്താവെ, വിശുദ്ധ പാസ്കൽ പുണ്യവാൻ പറയുന്നത് പോലെ ദൈവത്തിനു മുമ്പിൽ നിങ്ങളുടെ ഹൃദയം ശിശുവിൻ്റേതുപോലെയാകണം. നിങ്ങളുടെ അയൽക്കാരോട് നിങ്ങളുടെ ഹൃദയം അമ്മയെപ്പോലെയും നിങ്ങളുടെ ഹൃദയം ഒരു ന്യായാധിപനെ പോലെയും ആയിരിക്കണം. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും സ്വീകരിക്കാൻ ഒരു ശിശുസഹജമായ മനോഭാവം, തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹത്തിൻ്റെ പ്രകടനമാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ കർത്താവെ ഞങ്ങൾക്ക് കാണിച്ചത്. നിൻ്റെ കാരുണ്യം, നിൻ്റെ സ്നേഹവും നിൻ്റെ ചൈതന്യവും നിൻ്റെ ശക്തിയും അനുഭവിച്ചറിയുവാൻ ഞങ്ങൾക്ക് കൃപ നൽകി അനുഗ്രഹിച്ചതിനെ ഓർത്തും നന്ദി പറഞ്ഞ് അങ്ങയെ സ്തുതിക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നേ ദിനത്തെ സമ്പൂർണ്ണമായിട്ട് നിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വേദന അനുഭവിക്കുന്ന ഓരോരുത്തരെയും സമർപ്പിക്കും. രോഗികളായിട്ടുള്ളവരെ സമർപ്പിക്കും. ക്യാൻസർ സംബന്ധമായിട്ടുള്ള രോഗത്താൽ കഴിയുന്നവരെ, ട്യൂമർ സംബന്ധമായിട്ടുള്ള രോഗത്താൽ കഴിയുന്നവരെ, രോഗമെന്തെന്നറിയാതെ അസ്വസ്ഥപ്പെടുന്നവരെ, ജീവിതശൈലി രോഗങ്ങൾ മൂലം ജീവിതകാലം മുഴുവനും കഷ്ടപ്പെടുന്നവരെ, കർത്താവെ, സോറിയാസിസ് സംബന്ധമായിട്ടുള്ള രോഗത്താൽ വലയുന്നവരെ ഇതാ നിൻ്റെ തിരുമുമ്പിലേക്ക് സമർപ്പിക്കും. നിൻ്റെ കരം വെച്ച് അവരെ ഇന്ന് അനുഗ്രഹിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യണമേ.
നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനായ കർത്താവെ, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന എല്ലാ രോഗികൾക്കും ഇന്ന് സൗഖ്യം നൽകി അനുഗ്രഹിക്കുകയും അവരെ സൗഖ്യപ്പെടുത്തി ജീവിത കർത്തവ്യങ്ങൾ നിറവേറ്റുവാൻ തക്കവിധം അങ്ങ് എഴുന്നേൽപ്പിക്കുകയും ചെയ്യണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ജീവിക്കും ദൈവത്തിൻ്റെ രൂപിയേ, സൗഖ്യമായി എന്നിൽ നിറയണമേ.